സെറിബ്രൽ പൾസി ബാധിതരായ കുട്ടികൾക്ക് കട്ടപ്പന വോസാട്ട്, കോട്ടയം ജ്യോതിസ്, ഡോക്ടർ രാമകൃഷ്ണൻ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി സി പി ചെയറുകൾ വിതരണം ചെയ്തു. കട്ടപ്പന വോസാട്ട് ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചെയറുകൾ വിതരണം ചെയ്തു. സെറിബ്രൽ പൾസി ബാധിച്ച ശാരീരിക അവശതകൾ നേരിടുന്ന ജില്ലയിലെ വിവിധ പ്രദേശത്തു നിന്ന് തിരഞ്ഞെടുത്ത ആറ് കുട്ടികൾക്കാണ് പ്രത്യേകം നിർമ്മിച്ചെടുത്ത സി പി ചെയറുകൾ സൗജന്യമായി വിതരണം ചെയ്തത്. വോസാട്ട് ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു. നിശബ്ദ സേവനം ചെയ്തു വരുന്ന വൊസാട്ട് പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്നവരുടെ കൂടെ ജനങ്ങൾ എന്നും ഉണ്ടാകുമെന്നും ബീന ടോമി പറഞ്ഞു.
സാധാരണക്കാരനായ കുഞ്ഞ് പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് ഉണ്ടായിട്ട് മറ്റാർക്കും ഒന്നും സംഭവിച്ചില്ല. ഈ കൊച്ചിനാണ് അരകി താഴോട്ട് തളർന്നുപോയി. അപ്പൊ ഇവനെ കൊണ്ട് ആദ്യമൊക്കെ കുറേ നാള് കാരണവന്മാര്, മാതാപിതാക്കളുടെ കടമയാണല്ലോ കൊണ്ട ചികിത്സിക്കുക എന്നുള്ളത്. അപ്പൊ ഇവനെ കൊണ്ടുപോയി കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ കാരണവർക്ക് തോന്നി, വീടിനും നാടിനും കൊള്ളത്തില്ലാത്ത ഇവനാണ്, എൻ്റെ വിധിയാണ് ഇവന്. പക്ഷേ അമ്മമാരെ, ഞാൻ പറയണം, ഒരിക്കലും നമ്മുടെ വിധിയല്ല, നമ്മളുടെ വിജയമാണ് ഇങ്ങനെയുള്ള ഓരോ കുഞ്ഞുങ്ങളും. അവന് ആ കുടുംബത്തിലിരുന്ന്, അപ്പൊ എൻ അപ്പൻ മദ്യപാനിയാണ്. മദ്യപാനിയാണെങ്കിൽ പോലും എല്ലാ ദിവസവും കുടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ പറയാറുണ്ട്, നീ ഈ വീടിന്റെ ശാപമാണ്, നീ വീടിനും നാടിനും കൊള്ളില്ലാത്തവനാണ് എന്ന് പറഞ്ഞു പറഞ്ഞിരുന്ന സമയത്ത് ഞങ്ങളവിടെ കയറി ചെന്നു. കയറി ചെന്ന സമയത്ത് ഈ അപ്പച്ചൻ ഞങ്ങളോട് ചോദിച്ച ഒരു വാക്കുണ്ട്, നിങ്ങൾ ഞങ്ങളെ മതം മാറ്റാൻ വന്നാണോ? കാരണം ചോദിച്ചതിനുണ്ട് എൻ്റെ കൂട്ടത്തിൽ ഒരു കന്യാസ്ത്രീയായിരുന്നു അന്ന് വന്നോണ്ടിരുന്നത്. നമ്മൾ ഓരോ ഭാഗത്ത്, അതും കുമളി ഭാഗത്ത് തന്നെയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ മതം മാറ്റാൻ വന്നാണോ? പിന്നെ രണ്ടാമത്തെ ചോദ്യം, വീടിനും നാടിനും വേണ്ടാത്ത ഇവനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എൻ്റെ അമ്മമാരെ, ഞാൻ നിങ്ങളോട് ഇതുപോലെ തുറന്നു പറയുന്നത്, ഇന്ന് ആ ആ മകൻ ആ കുടുംബത്തിന്റെ അത്താണിയാണ്. അവൻ കല്യാണം കഴിഞ്ഞ് ഇന്ന് നാലഞ്ചു മാസം അവൾ പ്രഗ്നന്റ് ആണ്. എന്താണ് അവർ കാരണവന്മാര് പറഞ്ഞിരുന്നത്? വീടിനും നാടിനും വേണ്ടാത്തവനാണ്. പക്ഷെ ദൈവം അവിടെ തീരുമാനിച്ചു, അവൻ അവിടെ ഒരു മകളെ തമ്പുരാൻ അവിടെ കാണിച്ചു വെച്ചു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ വേദനിക്കരുത്, ആരും വേദനിക്കരുത്, നമുക്കും ഉണ്ട് ഇങ്ങനെ ഒരു നല്ല കാലം.
വൊസാട്ട് ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോസ് ആന്റണി അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം, സിബി കൊല്ലംകുടി, രാജീവ് ചാക്കോച്ചൻ അമ്പാട്ട്, ജോസ് വടക്കേൽ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും അവരുടെ മാതാപിതാക്കളും വിവിധ മേഖലകളിൽ നിന്നുള്ള സുമനസ്സുകളും പരിപാടിയിൽ പങ്കെടുത്തു.